വെച്ചാൽ നമ്മുടെ അയൽരാജ്യമായ bangladesh ഇൽ ഈ ഇപ്പൊ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ കൃഷ്ണ ഭക്ത സംഘടന, അതായത് കൃഷ്ണനെ ആരാധിക്കുന്ന ഒരു കൃഷ്ണ ഭക്ത സംഘടന, ഒരു Iskcon എന്നാണ് അതിന്റെ പേര്. Iskcon എന്ന പിന്നെ പേരില് വിദേശീയരടക്കം, വിദേശീയരാണ് മെയിനായിട്ട്, അങ്ങനെ ഒരുപാട് കൃഷ്ണന്റെ ഭക്തന്മാർ ഒരുപാട് ചേർന്നിട്ടുള്ള ഒരു സംഘടനയാണ് Iskcon എന്നാണ് അതിന്റെ പേര്. നിങ്ങൾ കേട്ട് കാണും. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് നാള് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ മാത്രം, നമ്മുടെ മാമാ മാധ്യമ മാപ്രകൾക്കൊന്നും കണ്ണു കാണില്ല. കാരണം bangladesh ഇൽ ഇരിക്കുന്നത് അവരുടെ അമ്മായി അച്ഛന്മാരാണ്. അപ്പൊ
ഓക്കെ, കുറെ കാലത്തിന് ശേഷം ചേച്ചി ഒരു കാര്യമായിട്ടൊരു കാര്യം പറഞ്ഞിട്ടോ, ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളത്. ഏത് മാധ്യമങ്ങളെ ചർച്ച ചെയ്യാത്തതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. ഈ ഒരു വിഷയം നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. കാരണം ഒരു ജനാധിപത്യ രാജ്യമായിട്ടുള്ള bangladesh ഇൽ വലിയ രീതിയിൽ പ്രക്ഷോഭങ്ങൾ നടക്കുന്നു. അവിടെയുള്ള ആളുകൾ നരഹത്യ വലിയ രീതിയിൽ നടക്കുന്നു, ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുന്നു എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം. അതായത് അവിടെ ഭൂരിപക്ഷം ആളുകളും മുസ്ലിങ്ങളാണ്. എന്നാൽ അതൊരു muslim രാജ്യമല്ല, ആദ്യം തന്നെ മനസ്സിലാക്കണം. അവിടെ ഹിന്ദുവുണ്ട്, മുസൽമാനുണ്ട്, ക്രിസ്ത്യൻ ഉണ്ട്, ബുദ്ധമതക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ അവിടെ ബാക്കിയുള്ള ആളുകളൊക്കെ muslim ഒഴികെ ബാക്കി എല്ലാവരും ന്യൂനപക്ഷ. ഇന്ത്യയിൽ നേരെ തിരിച്ചെന്നതുപോലെ അവിടെ ന്യൂനപക്ഷമാണ് അവര്. അതുകൊണ്ട് തന്നെ ഇവരെ ആക്രമിക്കപ്പെടാൻ കുറച്ച് എളുപ്പമുണ്ട്. Iskcon എന്ന ഒരു സംഘടനയാണ് അവർ നിരോധിക്കണം എന്ന് പറയുന്നത്. ആ ഒരു രാജ്യത്തിന്റെ മാത്രം താല്പര്യമാണ്. വേണമെങ്കിൽ ഇപ്പൊ ആർ എസ് എസ് ഇന്ത്യയിൽ നിരോധിച്ചതാണ്, അതേപോലെ തന്നെ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചതാണ്. അങ്ങനെ ആ രാജ്യത്തിന് തീരുമാനിക്കാം എന്ത് നിരോധിക്കണം എന്ത് നിരോധിക്കണ്ട എന്നുള്ളത്. അപ്പോ Iskcon അവിടെ നിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് വലിയ പ്രശ്നം. എന്താണ് Iskcon എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹരേ കൃഷ്ണ എന്നാണ് ഇതിന്റെ മലയാളത്തിൽ പറയുക. അവര് ഈ ഒരു സംഘടനയെ ഇവർ ഒരുപാട് ചാരിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്. പക്ഷെ പ്രധാന ലക്ഷ്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ശ്രീകൃഷ്ണന്റെ ഈ ഒരു നാമം അത് ലോകം മുഴുവൻ എത്തിക്കണം എന്നുള്ളതാണ്. എന്നാൽ പോലും നല്ല ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊരു മോശം കാര്യം എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. അതായത് ഇവര് ഒരുപാട് വർഷങ്ങളായി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് ഇത് രൂപീകരിക്കുന്നത്, അമേരിക്കയിലാണ് രൂപീകരിക്കുന്നത്. ഒരു ഇവര് ഹോട്ടൽസ്, മറ്റുള്ള ഫുഡ്, അങ്ങനെ എല്ലാ പരിപാടിയും ഉണ്ട്. അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. പക്ഷെ bangladesh ഇന്റെ അകത്ത് ഒരുപാട് പ്രശ്നങ്ങൾ കാലങ്ങളായിട്ട് നടക്കുന്നതാണ്. ഇപ്പൊ ഒരുപാട് ഹിന്ദുക്കൾ കൊല ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പൊ ഇന്ത്യയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഷൈനി മധുസൂദനൊന്നും ഇന്ത്യയിലെ കാര്യങ്ങൾ സംസാരിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം ഒരു പറഞ്ഞപ്പോ എന്ത് ലക്ഷ്യം കൊണ്ടാണ് പറയുന്നത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് തീവ്രമായിട്ടുള്ള അതേ ആ സാധനം തന്നെയാണ്. മുസ്ലിങ്ങൾക്ക് ഇരിക്കാൻ സ്ഥലം കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മളെ ചവിട്ടി പുറത്താക്കുമെന്നുള്ള ആ ഒരു സാധനമാണ് പറഞ്ഞു വെക്കുന്നത്. ഓക്കെ, bangladesh ഇൽ ഒരുപാട് മുസ്ലിങ്ങളുണ്ട്, ഒരുപാട് ക്രിസ്ത്യൻസ് ഉണ്ട്, അതേപോലെ ഹിന്ദുക്കളുണ്ട്. അപ്പൊ ഈ വിഭജന സമയത്ത് തന്നെ മഹാത്മാഗാന്ധി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെയുള്ള സിഖിനോ മുസൽമാനോ ആർക്ക് വേണമെങ്കിലും ഇന്ത്യയിലേക്ക് വരാനും എന്തെങ്കിലും അവിടെ നിൽക്കണമെങ്കിൽ അവിടെ നിൽക്കുക, ഇവിടേക്ക് വരണമെങ്കിൽ ഇവിടേക്ക് വരാം എന്നുള്ള ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഗാന്ധി. പക്ഷെ അതൊന്നും ആരും പരിഗണിക്കുന്നില്ല എന്നല്ല. അല്ലെങ്കിൽ ഗാന്ധി പറഞ്ഞ പല കാര്യങ്ങളും പരിഗണനയിൽ വെക്കാറില്ലല്ലോ, അല്ലെ? എന്തായാലും മധുസൂദനൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊന്ന് കേൾക്കാം.
ഇതെന്ത് ഇതെന്ത് തരത്തിലുള്ള പിന്നെ മതേതരത്വമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
മനുഷ്യരുടെ ജീവനെല്ലാം ഒരുപോലല്ലേ? മനുഷ്യന്റെ ജീവിതങ്ങളും ജീവനും ജീവിതമൊക്കെ ഒരുപോലല്ലേ? ഈ ഭൂമിയിൽ ജനിച്ചാൽ അവനെ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ തന്നെയല്ലേ? മതമൊക്കെ പിന്നീടുണ്ടായതല്ലേ? മതം മനുഷ്യനുണ്ടാക്കിയതല്ലേ? ആ മനുഷ്യനുണ്ടാക്കിയ മതത്തിന്റെ പേരും പറഞ്ഞിട്ട് ഒരു പ്രത്യേക വിഭാഗക്കാർ കിടന്നിട്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ ഇപ്പം ഈ പറയുന്ന പാവം ഒരു സന്യാസിയെ പിടിച്ച് ജയിലിലിട്ടിരിക്കുകയാണ്.
ഇപ്പൊ ഈ ചേച്ചി പറഞ്ഞ വാക്കൊന്ന് തിരിച്ചു നോക്കിയേ. ബാബരി മസ്ജിദും ഗ്യാൻവാപി പള്ളിയും അജ്മീർ ദർഗയും എല്ലാം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇനിയിപ്പോ ചേരമാൻ പള്ളിയിലേക്കും വരാൻ പോകുന്നുണ്ടല്ലോ, ഒക്കെ ഒന്ന് തിരിച്ചാലോചിച്ച് നോക്കിയേ. ഇതേ കാര്യം തന്നെയല്ലേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ചേച്ചിക്കൊന്നും സംസാരിക്കാനില്ല, ചേച്ചിക്കൊന്നും പറയാനില്ല. ഇവിടെയുള്ള തീവ്ര ഹിന്ദുത്വ മനോഭാവമുള്ള ആളുകൾ ഇവിടെയുള്ള ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്തുമ്പോ ചേച്ചി എവിടെയായിരുന്നു? ഈ മനുഷ്യന്മാരല്ലേ ഇതൊക്കെ ഉണ്ടാക്കിയത് എന്ന് പറയുന്ന ചേച്ചി എവിടെയായിരുന്നു? ഈ ദൈവങ്ങളൊക്കെ നമ്മൾ സൃഷ്ടിച്ചതാണെന്ന് പറയുന്ന ഈ ചേച്ചി എവിടെയായിരുന്നു? ഈ ഇന്ത്യയിൽ ബീഫിന്റെ പേരും പറഞ്ഞുകൊണ്ട് എത്ര എത്ര ആളുകളെയാണ് കൊന്നൊടുക്കിയിട്ടുള്ളത്. അപ്പൊ ചേച്ചി എവിടെയായിരുന്നു? ഏത് കാലിന്റെ അടിയിലായിരുന്നു എന്നാണ് ചോദ്യം. ഇപ്പൊ bangladesh ഇലെ ഒരു വിഷയം വരുമ്പോ bangladesh ഇനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയുമ്പോൾ വലിയ കുഴപ്പമില്ല എന്ന് വെക്കാം. അവരെ സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ പരമാവധി പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കുകയും ജനങ്ങളിലേക്ക് എത്തുകയും മറ്റു രാജ്യങ്ങളിലെ അത് അറിയിക്കുകയും വേണം എന്നുള്ള കാര്യം ഒരു തർക്കമില്ലാത്ത കാര്യം. പക്ഷെ ഇന്ത്യയിലും അത്തരം സന്ദർഭങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. അപ്പോൾ ഒന്നും പറയാത്ത കാര്യങ്ങൾ ഇപ്പൊ പറയുന്നത് ബി ജെ പിയുടെ ഒരു വല്ലാത്ത അജണ്ടയാണ്, ചേച്ചിയെ പോലെയുള്ള ആളുകളുടെ അജണ്ട തന്നെയാണ്.
ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരാണ് ഇന്ത്യ ഭാരതം ഭരിക്കുന്നത്. എന്നിട്ടും പാവപ്പെട്ട മനുഷ്യർ അവിടെ എന്ന് തൊട്ട് കുരുതി കൊടുത്തു കൊടുത്തു തുടങ്ങിയതാണ്, എന്ന് മുതൽ കുരുതി കൊടുത്തു തുടങ്ങിയതാണ്. ഒരുപാട് സങ്കടമുണ്ട്. ഏഹ് സഹോദരങ്ങളോ അല്ലെങ്കിൽ നമ്മ നമ്മ മനുഷ്യർ വേറെ ആരുമായിട്ടും കാണണ്ട, മനുഷ്യരായിട്ട് കണ്ടൂടെ? ഈ പറയുന്ന റോഹിംഗ്യൻ മുസ്ലിംസ് ലക്ഷക്കണക്കിന് നമ്മുടെ നാട്ടിൽ വന്നിട്ട് പണിയെടുത്ത് ജീവിക്കുന്നില്ലേ? കുടുംബമായിട്ട് ജീവിക്കുന്നില്ലേ? ഏഹ് എന്നാൽ നിങ്ങൾ നിങ്ങളുടെ ആൾക്കാരൊക്കെ കയറ്റി വിടുന്ന അങ്ങോട്ട് വിടണേ. ഈ ഒറ്റ കാര്യം പറഞ്ഞാൽ തന്നെ അവർക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുമോ?
അയ്യവ അടിപൊളി ചേച്ചി. ഫാക്ട് മാത്രമല്ല കേട്ടോ, ഒരുപാട് കറക്റ്റ് സാധനങ്ങൾ പോയിന്റ്സ് വെച്ച് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, ഇവരൊക്കെ മനുഷ്യന്മാർ തന്നെയാണ് ചേച്ചിയെ. ഈ ഇന്ത്യയിലുണ്ട് ചേച്ചി അങ്ങനെ ആളുകൾ. അവിടെ ആക്രമിക്കപ്പെടുന്ന ഏതൊരു മനുഷ്യനാണെങ്കിൽ ആ മനുഷ്യന്റെ കൂടെ നിൽക്കാൻ തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, അതിലൊരു തർക്കം വേണ്ട. പക്ഷെ അതേ നിലപാട് ഞാൻ ഇന്ത്യയിലും എടുക്കുന്നുണ്ട്. ഇന്ത്യയിലെ ജനങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോ ചേച്ചി ഇപ്പൊ കിടന്ന് തിളയ്ക്കുന്ന ഈ സാമ്പാറില്ലേ, അതിനേക്കാൾ വലിയ തിളക്കൽ ഞങ്ങൾ തിളയ്ക്കാറുണ്ട്. ഇവിടെ ഇന്ത്യയിൽ ഉണ്ടാവുന്ന കാര്യങ്ങളെ കുറിച്ചൊന്നും ചേച്ചിക്കൊന്നും പറയാനില്ല കേട്ടോ. bangladesh ഇലെ ന്യൂനപക്ഷമായിട്ടുള്ള ഹിന്ദുക്കൾക്കെതിരെ ശക്തമായിട്ടുള്ള വൃത്തികെട്ട രീതിയിലുള്ള മതഭ്രാന്തന്മാരുടെ അഴി അഴിഞ്ഞാട്ടം നടക്കുന്നുണ്ട്, ഇല്ല എന്ന് ഞങ്ങൾ പറയുന്നില്ല. ഞങ്ങൾ അതിനെയും പ്രതികരിക്കുന്നുണ്ട്. ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ചിട്ടും ഇന്ത്യയിൽ മറ്റുള്ള മതസ്ഥർക്ക് വരുന്ന പ്രശ്നങ്ങളെ കുറിച്ചിട്ടും ഞങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ചേച്ചി അത് എല്ലാം കൂടെ ഒന്ന് പറയണം കേട്ടോ.
ഇപ്പൊ ഇന്ത്യയിൽ മതേതരത്വം പറയുന്നുണ്ടല്ലോ, കേരളത്തിൽ മതേതരത്വം പറയുന്നുണ്ടല്ലോ. ഏഹ് ഈ മതേതരത്വം പറയുന്നവൻ മുഴുവനും നമ്മൾ ആരുടെയും മുഖത്ത് ഒരാളുടെയും ജീവിതം പിടിച്ചു പറിക്കാനായിട്ട് നമ്മൾ ഇന്നുവരെ പോയിട്ടില്ല. നമ്മൾക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കൂല.
പക്ഷെ നമ്മളെ കൂട്ടത്തോടു കൂടി ആക്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെ പോവും? അങ്ങനെ ഒരു അവസ്ഥ തന്നെയല്ലേ ഈ പറയുന്ന നമ്മുടെ അതേ സഹോദരങ്ങൾ തന്നെയല്ലേ അവിടെ നടക്കുന്നത്? അത് ആരാണെങ്കിലും ശരി മനുഷ്യരല്ലേ? അപ്പൊ അതിൽ ഇത്രയും പേരെ കൊല ചെയ്യപ്പെട്ടിട്ടും അന്ന് നിങ്ങൾക്കറിയില്ലേ bangladesh ഇലെ പിന്നെ പ്രശ്നങ്ങളുണ്ടായ സമയത്ത് എന്തുമാത്രം ഹിന്ദുക്കളുടെ വീടുകളിൽ നിന്നാണ് അലർച്ചയും കരച്ചിലും കരച്ചിലും ബഹളവും പിന്നെ ചോരയിൽ വാർന്നു നിൽക്കുന്ന എത്രയോ ആൾക്കാരെ നമ്മൾ കണ്ടതാണ്. ഹൃദയം മരവിപ്പിക്കുന്ന കണ്ണ് മരവിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. അത് നമ്മൾ മറന്നു.
യെസ്, ശരിയാ, ഞങ്ങൾ മറന്നു. ഞങ്ങൾ ഗുജറാത്ത് കലാപം മറന്നു, മണിപ്പൂർ കലാപം മറന്നു. അതുപോലെ തന്നെ ബാബരി മസ്ജിദ് തകർത്തപ്പോ എത്ര ആളുകളെയാണ് ആ പോകുന്ന വഴികളിലെല്ലാം കൊന്നിട്ടത്, അതൊക്കെ ഞങ്ങൾ മറന്നു. ഇവരൊന്നും മനുഷ്യന്മാരല്ലേ ചേച്ചിയെ? അല്ലേ? ഇവരൊന്നും മനുഷ്യന്മാരല്ലേ? ഇവിടെ നടന്ന കാര്യങ്ങളും കൂടി ചേച്ചി പറയണം. ഇത് മതേതരത്വമുള്ള രാജ്യമാണ്. അതെ, ഞങ്ങളൊക്കെ സംസാരിക്കുന്ന അതിനൊക്കെ വേണ്ടി തന്നെയാണ്. ഞങ്ങൾ ഇതിലും സംസാരിച്ചില്ലേ? ഇതിലും സംസാരിക്കുന്നില്ലേ? ചേച്ചി കാണാഞ്ഞിട്ടാണ്, ചേച്ചിയാണ് സംസാരിക്കാത്തത്. ഓക്കെ, ഈ ഒരു വിഷയത്തിൽ നമുക്ക് ആർക്കും പറയാൻ കഴിയുന്നതിനെക്കാട്ടിലും വൃത്തിയിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞാൽ രാഹുൽ ഈശ്വറിന് കഴിയും. ഈ ഒരു വോയിസ് ഒന്ന് കേട്ടോക്കെ.
മുമ്പ് നേരത്തെ അവിടെ പ്രക്ഷോഭം ഉണ്ടായപ്പോൾ അവിടെ ഒരുപാട് muslim സംഘടനകൾ നമ്മുടെ hindu ക്ഷേത്രങ്ങൾക്കൊക്കെ സംരക്ഷണം ഒരുക്കിയിരുന്നു. അതിനെല്ലാം നമ്മൾ നന്ദിയോടെ സ്മരിക്കുന്നു. പക്ഷേ ഇസ്ലാമിസ്റ്റ് ഫോഴ്സസ് അവിടെ ആക്രമണം അഴിച്ചു വിടുകയാണെന്നുള്ള വസ്തുത നമ്മൾ കാണാതിരിക്കരുത്. അൻപതോളം ദുർഗാ പണ്ടലുകളും അതോടൊപ്പം അമ്പലങ്ങളും അവിടെ ആക്രമിക്കപ്പെട്ടു. ആയിരത്തിലധികം ആൾക്കാർക്ക് വ്യക്തിപരമായ ആക്രമണം ഏറ്റു. ഇതെല്ലാം വളരെ വാസ്തവപരമായ കാര്യമാണ്. ഇതിനെ കണ്ണടച്ച് ഇരുട്ടാക്കരുത്. നമ്മുടെ പാലസ്തീനെ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ വേദനിക്കുന്നത് പോലെ തന്നെ bangladesh ഇലെ ഹിന്ദുക്കൾക്കും കൂടി നമ്മൾ വേദനിക്കണം. കാര്യം പാലസ്തീനിലെയും ജെന്യൂൻ ഇഷ്യൂ ആണ്, അതേപോലെ തന്നെ നമ്മുടെ bangladesh ഇൽ സംഭവിക്കുന്ന ജെന്യൂൻ ഇഷ്യൂ ആണ്. നമ്മുടെ പൊതുസമൂഹം, സിവിൽ സൊസൈറ്റി, നമ്മുടെ ആക്ടിവിസ്റ്റുകൾ, ലെഫ്റ്റ് ലിബറൽ ചിന്തകന്മാർ, ഇവരൊക്കെ ഈ വിഷയത്തിൽ അഭിപ്രായം കൂടി പറയണം. കാര്യം hindu റൈറ്റ്സും ഹ്യൂമൻ റൈറ്റ്സും തന്നെയാണ്. അവിടുത്തെ ന്യൂനപക്ഷങ്ങളായ നമ്മുടെ hindu സമൂഹങ്ങളെ സഹായിക്കണമെന്ന് ഇൻഡിപെൻഡൻസിന് മുമ്പുള്ള മഹാത്മാഗാന്ധിയുടെ നിലപാട് തന്നെയാണ്. മഹാത്മാഗാന്ധി എടുത്തെഴുതിയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ hindu സിഖുകാർ പാകിസ്ഥാനും ഈസ്റ്റ് പാകിസ്ഥാനും ഇന്നത്തെ bangladesh ഇലേക്ക് പോകുന്നെങ്കിൽ അവരെ നമുക്ക് സപ്പോർട്ട് ചെയ്യണം, അവർ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങൾ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി അവർക്ക് കൊടുത്ത ഉറപ്പാണ്. അതുകൊണ്ട് അവരെ സഹായിക്കാൻ ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. അവർക്ക് വേണ്ടി സാമൂഹിക മാധ്യമങ്ങളിലൂടെ വിഷയം റേസ് ചെയ്യാനുള്ള വിഷയം നമുക്കുണ്ട്. നമ്മൾ അമേരിക്ക എപ്പോഴും വെയിറ്റ് ചെയ്തിരിക്കേണ്ട. അമേരിക്ക ഒരു ട്രാൻസിഷൻ സ്റ്റേജിലാണ്. അമേരിക്കയ്ക്ക് ഒരു സ്റ്റേബിൾ ഗവൺമെന്റ് വന്നിട്ടില്ല. ഡൊണാൾഡ് ട്രംപ് അടക്കം കഴിഞ്ഞ ദീപാവലി ആഘോഷത്തിന്റെ സമയത്ത് bangladesh ഇൽ നടക്കുന്ന hindu വേട്ടയ്ക്കെതിരെ അതിശക്തമായി പ്രതികരിച്ചു എന്നുള്ളത് ആശ്വാസം തരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഒരു പോസിറ്റീവായ ഗ്ലോബൽ അവയർനെസ് ഇതിനെക്കുറിച്ച് വരണം. വിശിഷ്യ നമ്മുടെ സമൂഹത്തിലെ എല്ലാവരും ഇതിനെക്കുറിച്ച് ബോധവാന്മാരാകണം. ഹിന്ദുക്കൾ വേട്ടയാടപ്പെടുന്നു എന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയുകയും വേണം. ഒരുതരം കപട മതേതര ഷൈനസ് ഈ വിഷയത്തിൽ വേണ്ട. ഇത് സത്യസന്ധമായി സംഭവിക്കുന്നൊരു കാര്യമാണ്. അതിനെ അഡ്രസ് ചെയ്യാൻ നമ്മൾ തയ്യാറാകണം.
തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞ കാര്യം വളരെ വ്യക്തമാണ്. ഈ ഒരു വിഷയത്തിൽ നമ്മളെ എല്ലാവരും ഇടപെടലുകൾ വേണം. സോഷ്യൽ മീഡിയയിൽ പരമാവധി പ്രചരണങ്ങൾ നടത്തണം. പിന്നെ അമേരിക്കയുടെ ഒരു കാര്യം പറഞ്ഞതിൽ ഈ അമേരിക്ക അമേരിക്ക എന്നൊക്കെ പറയുമ്പോൾ ഈ മുസ്ലിങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങളെ കുറിച്ചിട്ട് ചർച്ച ചെയ്യുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എന്താന്ന് എനിക്കറിയില്ല.
ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ന്യൂനപക്ഷം ഇവരൊക്കെയാണ്. അവർക്കെതിരെ നടക്കുന്ന ഒരു അനീതിക്കെതിരെ ആരും ശബ്ദം ഉയർത്താറില്ല. ഇപ്പൊ എന്നെ പോലെയുള്ള കുറച്ച് ആളുകൾ മാത്രമാണ് എല്ലാവർക്കും വേണ്ടിയെങ്കിലും സംസാരിക്കുന്നത്. ഇപ്പോ bangladesh ഇൽ അങ്ങനെ സംഭവിച്ചു പോയ കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ ഞെട്ടിക്കൊണ്ട് തന്നെയാണ് കേൾക്കുന്നത്. നമുക്കിവിടുന്ന് ഞെട്ടാനേ കഴിയുള്ളൂ, അല്ലെ? നമ്മൾ ഈ രാജ്യത്ത് ഇരുന്നു കൊണ്ടാണ് ഒക്കെ കാണുന്നതും കേൾക്കുന്നതും. ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് ഒരു മൗത്ത് പബ്ലിസിറ്റിയിലൂടെയോ സോഷ്യൽ മീഡിയയിലൂടെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ സപ്പോർട്ട് ചെയ്യാനേ കഴിയുള്ളൂ. വേറെ ഒന്നും നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല. ഓക്കെ, അവിടെ ഒരു ന്യൂനപക്ഷം എന്ന് പറഞ്ഞത് ഹിന്ദുക്കളാണ്. അപ്പൊ ഹിന്ദുക്കൾ അടിച്ചമർത്തപ്പെടുന്നുണ്ട് എന്നുള്ളൊരു കാര്യം തന്നെയാണ് രാഹുൽ ഈശ്വരൻ ചൂണ്ടിക്കാണിക്കുന്നത്. അതുപോലെ തന്നെ ഗാന്ധിജി പറഞ്ഞ വാക്കുകൾ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായപ്പോ ആ അവിടെയുള്ള അമ്പലങ്ങളെയൊക്കെ കാവൽ നിന്ന മുസ്ലിങ്ങളെ കുറിച്ചിട്ടും രാഹുൽ ഈശ്വർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അത്രയും നല്ല മനുഷ്യന്മാർ അവിടെ ഉണ്ട്. അതിനിടയിൽ കുറച്ച് ആളുകൾ വളരെ മോശപ്പെട്ട രീതിയിൽ, അത് ഏത് രാജ്യത്തായാലും ഏതൊരു സംഘടനയിലായാലും ഉണ്ടാകും. അവരാണ് ഈ തീവ്ര മനോഭാവം വെച്ചുകൊണ്ട് ഇത്തരം അക്രമങ്ങൾ അത് അഴിച്ചുവിടുന്നത്. ഒരുപാട് ഹിന്ദുവിൽ പിറന്ന ആളുകൾ മരണപ്പെട്ടു എന്നുള്ളൊരു കാര്യമാണ് ചിലർ ചൂണ്ടിക്കാണിക്കുന്നത്. അവിടെ ഒരുപാട് മനുഷ്യന്മാർ മരിച്ചു എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കലും അത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ല, വിഷമകരമായിട്ടുള്ള കാര്യമാണ്. ഇതിനപ്പുറത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് എനിക്കൊരു പിടിയുമില്ല. അപ്പൊ ഇതൊരു മുതൽക്കൂട്ടാണ്, ഇത് ഞങ്ങളുടെ ഒരു അവസരമാണെന്ന് പറയുന്ന മധുസൂദനൊക്കെ ഓരോന്ന് പറയും. അപ്പൊ പറയുമ്പോ അവരെന്നെ അവരെ കുറിച്ചൊന്ന് ചിന്തിക്കണം. ഈ രാജ്യത്ത് നടന്ന കാര്യങ്ങളെ കുറിച്ചിട്ട് അവർക്ക് ചിന്തിക്കാനോ സംസാരിക്കാനോ ഒന്നും നേരമില്ല. മറ്റുള്ള രാജ്യങ്ങളിൽ നടന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഡയലോഗ്. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ചാനൽ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് Sandeep Edappal signing off.